ക്ഷണിക്കുന്നു.
ഡയറക്ടേഴ്സിനെ കൂടി ഡയറക്ടേഴ്സിനെ കൂടി വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. Mister Rishad Parappurath and V K Shameer.
വിഷ്ണുവിനെ contact ചെയ്തു. അപ്പം ഞാൻ വിഷ്ണുവിനോട് ആ സമയത്തും പറഞ്ഞില്ല, ഹെയർ ഓയിൽ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല, ഞാൻ ചെയ്യണില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു രണ്ട് മാസത്തോളം ഇവർ എനിക്ക് തോന്നുന്നു ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ വിഷ്ണുവേട്ടന്റെയും ഉമ്മായുടെയൊക്കെ ഒരു കോമൺ ഫ്രണ്ട് ഉണ്ട്, നാട്ടുകാരല്ലേ, പുള്ളിയെ കോണ്ടാക്ട് ചെയ്തിട്ട് നേരിട്ട് കാണാനായിട്ട് ഒരു ഫാമിലിയായിട്ട് രണ്ടുപേരും കൂടെ വന്നു. മാനുക്കാക്ക ആ പുള്ളിയെ കോണ്ടാക്ട് ചെയ്ത് പുള്ളിക്ക് വിഷ്ണുവിനെ പരിചയം ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് സംസാരിക്കാൻ പറ്റുമോ നേരിട്ട് എന്ന് ചോദിച്ചിട്ട് ഞങ്ങളുടെ വയനാട്ടിലുള്ള വീട്ടിലേക്ക് വരികയാണ് ഉണ്ടായത്.